കണ്ണൂർ വളപട്ടണം സുബുലുസ്സലാം മദ്രസ കെട്ടിടോദ്ഘാടനവും മജ്ലിസുന്നൂർ ഒൻപതാം വാർഷികവും നടന്നു. കണ്ണൂർ വളപട്ടണം സുബുലുസലാം മദ്രസ മൂന്നാം നില കെട്ടിടോദ്ഘാടനവും മജ്ലിസുന്നൂർ ഒൻപതാം വാർഷികവും നടന്നു. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ മൂന്നാം നില കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ചു. ഇബ്രാഹിം ജലീൽ കാസർഗോഡ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഡോക്ടറേറ്റ് നേടിയ യു എ ഇ വളപട്ടണം പ്രവാസി കൂട്ടായ്മ ചെയർമാനും വളപട്ടണത്തെ പൗരപ്രമുഖനുമായ ഡോക്ടർ മുഹമ്മദ് ഹാരിസ് ഹാജിയെ ആദരിച്ചു. സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്നത്തെ കാലഘട്ടത്തിൽ അതേറെ അനിവാര്യമായി വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ അവർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നു എന്ന് ഈ ബ്രോ- ഈ ബ്രോഷർ ഒരു തവണ വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ഇതിന് നേതൃത്വം കൊടുക്കുന്നവരും അതുപോലെ ഇതിനെ സഹായിക്കുന്ന, സഹകരിക്കുന്ന നല്ലവരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, അള്ളാഹു അവർക്കൊക്കെ ജാരിയായ സദക്കയുടെ പരിപൂർണ്ണ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാലം മുന്നോട്ട് പോകുമ്പോൾ ആ കാലത്തോടൊപ്പം ഒരുപാട് മുഴു പുഴുക്കുത്തുകളും വരുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്.